Shri P T Rahim, അങ്ങേക്ക് പത്ത് മിനിറ്റ്.
സർ, ഈ നന്ദി പ്രമേയത്തെ ഞാൻ ശക്തമായി പിന്തുണയ്ക്കുകയാണ് സർ. കാരണം ബഹുമാനപ്പെട്ട ഗവർണറുടെ പ്രസംഗത്തിൽ രണ്ടാം പാരഗ്രാഫിൽ ഒരു കാര്യം പറയുന്നുണ്ട്. എൻ്റെ സർക്കാർ ഉയർന്ന നിലവാരത്തിലുള്ള ഭൗതിക അടിസ്ഥാന സൗകര്യം, വിജ്ഞാനത്തിൽ അധിഷ്ഠിതമായ സമ്പദ്ഘടന, നിലവാരമുള്ള വിദ്യാഭ്യാസവും ആരോഗ്യ സംരക്ഷണവും, എല്ലാവർക്കും ഭവനമെന്ന ഉറപ്പ്, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന എന്നിവയിൽ അധിഷ്ഠിതമായ ഒരു നവകേരള നിർമ്മാണമെന്ന അതിൻ്റെ ലക്ഷ്യത്തോടുള്ള പ്രതിബദ്ധത അരക്കിട്ടുറപ്പിക്കുന്നു. കൈവശമുള്ള പരിമിതമായ വിഭവങ്ങൾ കൊണ്ട് ഈ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ നമ്മൾ നമ്മുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുന്നു. കേരളത്തിൻ്റെ വികസന പാന്താവ് ലോകത്തെമ്പാടുമുള്ള പണ്ഡിതരുടെ ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ളതാണ്. നമ്മുടെ നേട്ടങ്ങൾ രാജ്യത്തിനകത്തും വിദേശത്തും വ്യാപകമായ പ്രശംസ പഠിച്ചു പറ്റിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇനിയാണ് സർ ഹൈലൈറ്റ്. എന്നാൽ എൻ്റെ സർക്കാർ നേട്ടങ്ങളിൽ തൃപ്തരായി വിശ്രമിക്കുവാൻ ഉദ്ദേശിക്കുന്നില്ല. അവശേഷിക്കുന്ന പ്രശ്നങ്ങളെ നേരിട്ട് അവ പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് സാർ ഞാൻ ഈ നന്ദി പ്രമേയത്തെ ശക്തമായി പിന്താങ്ങുന്നത് സാർ. മറ്റൊരു കാര്യം കൂടി ഈ ബഹുമാനപ്പെട്ട ഗവർണർ പ്രസംഗത്തിലുണ്ട്. പേജ് എൺപത്തൊമ്പതില് നൂറ്റി അറുപത്തിരണ്ടാം ഖണ്ഡികയിൽ എൻ്റെ നിയോജക മണ്ഡലത്തിലെ ചെറുകുളത്തൂർ ഗ്രാമത്തെ സംബന്ധിച്ചാണ് അതിൽ പറഞ്ഞിട്ടുള്ളത് സാർ. സമ്പൂർണ്ണ അവയവദാന ഗ്രാമമാണ് ചെറുകുളത്തൂർ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രക്തക്കുറിപ്പ് ഡയറക്ടറി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഗ്രാമം. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പതിമൂന്നിനാണ് മലയാളത്തിൻ്റെ പ്രിയ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ നേത്രദാന ഗ്രാമമായി ചെറുകുളത്തൂരിനെ പ്രഖ്യാപിച്ചത്. നിലവിൽ ഇരുന്നൂറ്റി മുപ്പത് പേരുടെ കണ്ണുകൾ നാനൂറ്റി അൻപത്തി ഒമ്പത് കാഴ്ചയായി മാറിയിട്ടുണ്ട് സാർ. രണ്ടായിരത്തി പതിമൂന്നിൽ വിശ്വ നർത്തകി ഡോക്ടർ മല്ലിക സാരാഭായി ചെറുകുളത്തൂരിനെ അവയദാന അവയവദാന ഗ്രാമമായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മസ്തിഷ്ക മസ്തിഷ്ക മരണം സംഭവിച്ച തറമണ്ണിൽ ആദിത്യൻ്റെ അവയവങ്ങൾ ദാനം ചെയ്യുകയും ആറ് പേർക്ക് പുതുജീവൻ നൽകുകയും ചെയ്തു. മരണാനന്തരം നാല് പേരുടെ ശരീരം മെഡിക്കൽ കോളേജിന് കൈമാറി. അൻപത് പേരുടെ സമ്മതപത്രം മെഡിക്കൽ കോളേജിന് ഇതുവരെയായി നൽകിയിട്ടുണ്ട് സാർ. ഈ ഒരു പരാമർശം കൂടി ബഹുമാനപ്പെട്ട ഗവർണർ നടത്തിയതിലുള്ള സന്തോഷം കൂടി ഇവിടെ അറിയിക്കുകയാണ് സാർ. പക്ഷേ ഇതൊക്കെ ആണെങ്കിലും കൂടി ചില ആളുകൾ ഗവർണറുടെ പ്രസംഗത്തിൽ വിമർശനം ഉന്നയിച്ചത് അക്ഷരം ഒന്നും വിടാതെ തീർത്തും ഗവർണർ പ്രസംഗം വായിച്ചിട്ടുണ്ട്, ഗവർണറുടെ പ്രണായ പിണറായിയുടെ കൈ മുറുകെ പിടിച്ചിട്ടുണ്ട്, ഇതൊക്കെ ഒരു ഒത്തുതീർപ്പിൻ്റെ ഭാഗമാണ് എന്നാണ് അവർ പറയുന്നത് സാർ. ഈ ഒരു വിമർശനം ഞാനൊരു പത്ര റിപ്പോർട്ട് കൂടെ വായിക്കാം. ഒടുവിൽ റാവുവിനും എ ഐ സി സി ആസ്ഥാനത്ത് ഇടം കിട്ടി.
ന്യൂഡൽഹി മുൻ പ്രധാനമന്ത്രി വി പി നരസിംഹറാവുവിൻ്റെ ഛായാചിത്രം കോൺഗ്രസ് പാർട്ടിയുടെ പുതിയ ആസ്ഥാനത്ത് ഇടം പിടിച്ചു. റാവുവിൻ്റെ നാലു ചിത്രങ്ങളാണ് ഉൾപ്പെടുത്തിയത്. രണ്ടായിരത്തി നാലിൽ ഡിസംബറിൽ റാവുവിൻ്റെ മൃതദേഹം അക്ബർ റോഡിലെ എ ഐ സി സി ആസ്ഥാനത്ത് പൊതുദർശനത്തിന് വെക്കാൻ അനുവദിക്കാതിരുന്നത് വിവാദമായിരുന്നു. പിന്നീട് അക്ബർ റോഡിലെ പഴയ ഓഫീസിലും ചിത്രമുണ്ടായിരുന്നില്ല. ഇപ്പോൾ റാവുവിനെ ബി ജെ പി രാഷ്ട്രീയമായി ഉപയോഗിക്കുന്ന സാഹചര്യമാണുള്ളത്. റാവുവിന് മോദി സർക്കാർ ഭാരതരത്നം നൽകി ആദരിച്ചിരുന്നു എന്നാണ് ആ റിപ്പോർട്ട് സർ. അപ്പോൾ കോൺഗ്രസ് തെറ്റ് തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് നരസിംഹറാവു ഒറ്റപ്പെട്ട് അദ്ദേഹത്തിന് ചിത്രം പോലും എ ഐ സി സി ആസ്ഥാനത്ത് വെക്കാതിരുന്നത്. ഇപ്പം അതൊക്കെ കോംപ്രമൈസ് ആക്കി രണ്ട് കൂട്ടരും കൂടി ഒന്നായി സബൂറാക്കി എല്ലാവരും കൂടി ഒരു രൂപത്തിൽ എത്തിയിട്ടുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് സാർ. രണ്ടാമത്, ഇവിടെ മറ്റൊന്നും പറയാനില്ലാത്തത് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ട, അഴിമതി ഒക്കെ പറയുകയാണ്. ബ്രൂവറി സാർ, ഒരു ലക്ഷം ലിറ്റർ ഒരു വർഷം പത്ത് കോടി ലിറ്റർ സ്പിരിറ്റാണ് കേരളത്തിൽ കൊണ്ടുവരുന്നത്. അതൊക്കെ കൊണ്ടുവരുന്നത് കർണാടകയിൽ നിന്നാണ്. ഇത് കൊണ്ടുവരാൻ നൂറ് കോടി രൂപയുടെ ചെലവാണ് വരുന്നത് സാർ. നമുക്കൊരു കാര്യം ആലോചിക്കാം സാർ. സർക്കാർ അംഗീകാരത്തോടെ തന്നെ എട്ട് ഡിസ്റ്റിലറി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്, പന്ത് പത്ത് ബ്രാൻഡിങ് യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്, രണ്ട് ബ്രൂവറി പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൽ ബിവറേജ് കോർപ്പറേഷൻ വഴിയാണ് മദ്യവിൽപ്പന. മുന്നൂറ്റി ഒമ്പത് വിൽപ്പനശാലകളാണ് സ്ഥലമുള്ളത്. കർണാടകയിലുള്ളത് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്. മദ്യ ഉപയോഗം കുറയുന്നുണ്ടോ കൂടുന്നുണ്ടോ നമുക്ക് നോക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്നില് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പോയിന്റ് എട്ട് ലക്ഷം കേസ് മദ്യമാണ് കേരളത്തിൽ വിറ്റുപോയത്. എന്നാൽ അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ആയപ്പോൾ നൂറ്റി എൺപത്തൊന്ന് പോയിന്റ് പൂജ്യം മൂന്നായി കുറയുകയാണ് ഉണ്ടായത്. ബീവറേജ് കോർപ്പറേഷൻ രൂപീകരിച്ചത് എന്നാ നോക്കിയാൽ മതി. ആരായിരുന്നു അന്ന് മന്ത്രി, ആ വകുപ്പിൻ്റെ ചാർജിലുള്ള മന്ത്രി എന്ന് നോക്കിയാൽ മതി. ലീഗുകാരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പാലക്കാട് ഉൾക്കൊള്ളുന്ന മലബാറിൽ മദ്യം കഴിച്ചാൽ പോലീസ് പിടിച്ചുകൊണ്ടുപോയിരുന്നു ആ കാലഘട്ടത്തിൽ. മദ്യനിരോധനം ഉണ്ടായിരുന്നു. എപ്പോഴാണ് അത് എടുത്തു കളഞ്ഞത്, ആരാണ് അന്ന് ഭരണത്തിലുണ്ടായിരുന്നത് എന്നൊക്കെ ഒന്ന് ആലോചിച്ചാൽ മതി. പിന്നെ പി പി കിറ്റിനെ സംബന്ധിച്ചാണ് ഇത്ര കാലമായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പി പി കിറ്റ് ഞങ്ങളൊക്കെ ആ കാലഘട്ടത്തിൽ ഈ മേഖലയിൽ പ്രവർത്തിച്ച ആളുകളാണ്. ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് റുപ്യക്കാണ് പി പി കിറ്റ് ഒന്ന് ആദ്യം വാങ്ങിയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിന് മുന്നൂറ് റുപ്യയായി. കഴിഞ്ഞപ്പോൾ കുറച്ച് ആർക്കും വേണ്ടാണ്ടായി. എൻ്റെ വീട്ടിൽ വരെ സൂക്ഷിച്ച പി പി കിറ്റൊക്കെ പിന്നെ രണ്ടാമത് ആർക്കും വേണ്ടാതെ എടുത്തു കൊടുത്തതാണ്. ഒരുപാട് വിഷയങ്ങൾ സർ കോവിഡ് കാലത്ത് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു. പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സർക്കാർ സ്വീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷം സ്വീകരിച്ചിട്ടുള്ള നടപടികൾ നമുക്കൊക്കെ വളരെ നന്നായി അറിയാവുന്നതാണ് സർ. ഇപ്പം ഇവിടെ ബഹുമാനപ്പെട്ട ഇവിടെ പല കാര്യങ്ങളും സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ ചില ആളുകൾ വിചാരിക്കുന്നത് ഇപ്പോൾ വർഗീയത പ്രചരിപ്പിച്ചാൽ രക്ഷപ്പെടും എന്നാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് സർ. ഞാൻ പാലക്കാട് ചേലക്കര പോയി. ഞാൻ പോയി പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, തൃശ്ശൂർ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഒരു കാര്യം വളരെ വ്യക്തമാക്കി. ഞങ്ങൾക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിനെ തള്ളിപ്പറയാൻ സാധിക്കില്ല. എന്ത് കാരണമെന്ന് ചോദിച്ചാൽ, കാരണം ഇവിടെ കോഴിക്കോട്ടും മലപ്പുറത്തും ഒക്കെ ചിലപ്പം ലീഗുകാരായിരിക്കും മഹല്ല് കമ്മിറ്റിന്റെ പ്രസിഡന്റ് സെക്രട്ടറിമാരും. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ അങ്ങനല്ല, എല്ലാവരും ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനത് കാഷ്വലായിട്ട് പറഞ്ഞാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ തൃശ്ശൂർ ജില്ലയിലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചേലക്കര പോയപ്പോൾ തലശ്ശേരി എന്നൊരു സ്ഥലത്താണ് ഞാൻ തെരഞ്ഞെടുപ്പ് പ്രസിഡന്റിന് പോയത്. ഞാൻ അവിടെ പോയി ഒരുപാട് ആളുകളെ കണ്ടു, ഒരു പല മഹലിൻ്റെ ആളുകളെയൊക്കെ കണ്ടു. അതിലൊരൊറ്റ ലീഗുകാരനുമില്ല, എല്ലാം ഇടതുപക്ഷക്കാരാണ്. രണ്ട് കോൺഗ്രസ്സുകാരുണ്ടായിരുന്നു. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, ഏരിയ കമ്മിറ്റി മെമ്പർമാരും സെക്രട്ടറിമാരൊക്കെ ഉണ്ട്. ഉണ്ടേന്ന് നിങ്ങൾ വിചാരിക്കുമ്പോൾ നിങ്ങൾ മലപ്പുറത്ത് ഇടാ വട്ടത്തിൽ തിരിഞ്ഞ് കളിച്ചാൽ പോരാ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പോയി നിൽക്കണം. ജിഫ്രി തങ്ങൾ വളരെ പറഞ്ഞത് വളരെ സത്യമാണ് എന്ന് എനിക്ക് ബോധ്യമായി. കാരണം ഇത് ആരെയും കുത്തകയൊന്നുമല്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ നിങ്ങൾക്കറിയാലോ, അറിയാത്തത് കൊണ്ടല്ല. ഇതൊക്കെ ഇതുകൊണ്ടാണ് നിങ്ങൾ ജിഫ്രി തങ്ങൾ എത്രമാത്രം എതിർക്കുന്നത്, അദ്ദേഹം അത് പറയുന്നത് കൊണ്ട്. അദ്ദേഹം കോഴിക്കോട് ചെയ്തൊരു പ്രസംഗമുണ്ട് കടപ്പുറത്ത്, ബഹുമാനപ്പെട്ട പിണറായി വിജയനെ സംബന്ധിച്ച്. ഇപ്പോൾ വാഴ്ത്തുപാട്ട് എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞ ഇതാണ് ഒരു ഭരണാധികാരി എന്നാണ് പറഞ്ഞത്. ഒരു ഭരണാധികാരി ഒരു പ്രശ്നം വരുമ്പോൾ ഒരു ജനങ്ങളെ ചേർത്ത് പിടിച്ച് ഞാനുണ്ട് കൂടെ എന്ന് പറയാൻ ആർജവം കാണിച്ച ആ പ്രധാ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് യഥാർത്ഥത്തിൽ ജന നേതാവ് എന്ന് പറയേണ്ടത്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വികസനത്തിനെ സംബന്ധിച്ച് പറഞ്ഞു. എൻ്റെ നിയോജക മണ്ഡലത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി വന്നതിന് ശേഷം അഞ്ച് പാലം ഉദ്ഘാടനം ചെയ്തു. അഞ്ച് പാലം, അതിൽ നൂറാമത്തെ പാലവും എൻ്റെ നിയോജകമണ്ഡലത്തിലാണ് ഉദ്ഘാടനം ചെയ്തത്. രണ്ട് പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. നാല് പാലങ്ങളുടെ സ്ഥലമെടുപ്പ് നടന്നു വരികയാണ്. അപ്പോൾ ഇതൊക്കെ അല്ലാതെ എങ്ങനെയാണ്? നേരത്തെ ഇവിടെ ചോദിച്ചു ബി എം ബി സി റോഡുകളെ സംബന്ധിച്ച്. എൻ്റെ നിയോജകമണ്ഡലത്തിൽ തൊണ്ണൂറ് ശതമാനം റോഡുകളും ബി എം ബി സിയായി മാറിക്കഴിഞ്ഞു. ഇനി എന്താ വേണ്ടത്? ഗവൺമെൻറ്റിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഇത് ഇതുകൊണ്ട് തൃപ്തിപ്പെടുന്നില്ല, ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിക്കുന്നത്. വിശപ്പിനെ സംബന്ധിച്ചൊക്കെ ഇവിടെ പറഞ്ഞു, അങ്ങനെയൊന്നും അല്ല എന്നാ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, മലബാർ ഗോൾഡ് ഒരു പദ്ധതി ഏർപ്പെടുത്തി, വിശപ്പ് രഹിത ഇന്ത്യ. അവരെല്ലായിടത്തും പലയിടങ്ങളിലായി കിടക്കുന്ന ആളുകൾക്ക്, പാലത്തിൻ്റെ ചോട്ടിലും ഓവർബ്രിഡ്ജിൻ്റെ ചോട്ടിലൊക്കെ കിടക്കുന്ന ആളുകൾക്ക് ഒരു പദ്ധതി ആവിഷ്കരിച്ചു. അദ്ദേഹം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് കോഴിക്കോട്ടത് ഉദ്ഘാടനം ചെയ്തത്. പക്ഷേ കേരളത്തിൽ അതിൽ രജിസ്ട്രേഷൻ ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കേരളത്തിൽ രജിസ്ട്രേഷൻ ഇല്ല. ഉള്ള രജിസ്ട്രേഷൻ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് ഇവിടെ താമസിക്കുന്ന ആളുകൾ രജിസ്റ്റർ ചെയ്തല്ലാതെ കേരളത്തിൽ നിന്നാളും ഇത് രജിസ്റ്റർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എന്തെല്ലാം പരിപാടികളാണ് സാർ നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്?
ഈ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് തുടരണ്ടേ? ഇവിടെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വർഗീയത പ്രചരിപ്പിച്ച് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ആണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ വിലപ്പോവില്ല എന്ന് ഉള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ട് ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞുകൊണ്ട് ആളുകളെ ഭിന്നിപ്പിച്ച് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കേണ്ട. കാരണം നിങ്ങൾ നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ മതി. ആ പ്രശ്നം പരിഹരിച്ച് സംഘടനാ സെറ്റപ്പ് നിങ്ങൾ ശരിയാക്കാൻ നോക്കുക എന്നല്ലാതെ ഈ ഒരു വിഷയത്തിൽ വെറുതെ വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ സാധിക്കും എന്ന് നിങ്ങൾ കരുതേണ്ടതില്ല എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ നന്ദി പ്രമേയത്തെ പിന്തുണച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.